Mannarkkad Ariyur service സഹകരണ ബാങ്കിലെ ക്രമക്കേട്. ബാധ്യത തിരിച്ചടക്കേണ്ടവരിൽ ജനപ്രതിനിധികളും നിലവിലെ ബാങ്ക് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള UDF നേതാക്കൾ. Block panchayat president V Preetha, bank president Parassery Hasan എന്നിവരും ബാധ്യത തിരിച്ചടക്കേണ്ടവരുടെ ലിസ്റ്റിലുണ്ട്. ബാങ്കിൽ നടന്ന ക്രമവിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ 12 കോടി രൂപയാണ് ബാങ്കിന് നഷ്ടമുണ്ടായതെന്നും മുൻ ഭരണസമിതി അംഗങ്ങളിൽ നിന്നും നിലവിലെ ഭരണസമിതിയിലെ അംഗങ്ങളിൽ നിന്നും ഈ തുക ഈടാക്കണമെന്നുമാണ് സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണ റിപ്പോർട്ട്. മുൻ ഡയറക്ടറായിരുന്ന Mannarkkad block panchayat president V Preetha, Ottapalam panchayat അംഗം നിജോ വർഗീസ് എന്നിവർക്ക് 59,26,546 രൂപ വീതം ബാധ്യതയുണ്ട്. നിലവിലെ ഭരണസമിതി പ്രസിഡന്റും മുസ്ലിം ലീഗ് കോട്ടപ്പാടം പഞ്ചായത്ത് പ്രസിഡന്റുമായ പാറശ്ശേരി ഹസന് 16,18,322 രൂപയും ബാങ്ക് മുൻ വൈസ് പ്രസിഡന്റും കോട്ടപ്പാടം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമായ ഉമ്മർ മനച്ചിത്തൊടിക്ക് 17,99,342 രൂപയും നിലവിലെ ബാങ്ക് വൈസ് പ്രസിഡന്റും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമായ അസീസ് ഭീമനാടിന് 14,54,379 രൂപയുമാണ് ബാധ്യത നിശ്ചയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ 2013, 2018, 2018, 2023, 2023, 2028 കാലയളവിലെ ഭരണസമിതികളിലെ അംഗങ്ങളായ മുൻ പ്രസിഡന്റ് TA Siddique ഉൾപ്പെടെ 36 പേരും ബാങ്ക് സെക്രട്ടറി NP കാർത്തിയാനിയും ഉൾപ്പെടെ 37 പേർക്കുമാണ് ബാധ്യത വീതിച്ചു നൽകിയിരിക്കുന്നത്. റിപ്പോർട്ട് വന്നതോടെ UDFിൽ വലിയ പൊട്ടിത്തെറിയാണ് ഉടലെടുത്തിരിക്കുന്നത്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.